തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന തിരുത്തേണ്ടി വരും കെ എസ് ആർ ടി സി ഡ്രൈവറുമായി റോഡിലുണ്ടായ തർക്കമടക്കം സി പി എമ്മിന് തിരിച്ചടിയായെന്നാണ് വിലയിരുത്താൻ മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിശക്തമായി ഉയർന്നു ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും വിമർശനമുണ്ടായി വിഷയം സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ കമ്മിറ്റി അറിയിക്കും മേയറെ മാറ്റണമെന്ന വികാരം സിപിഎമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ് എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സിപിഎം യോഗം പരിശോധിച്ചു തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത് ബി ജെ പി വളർച്ച തടയാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന യോഗം വിലയിരുത്തി ശനിയാഴ്ച ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട് മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി പരിശോധിക്കും ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകാനും സാധ്യതയുണ്ട് മേയർക്കെതിരായ നീക്കത്തിൽ സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ല എന്ന തിരിച്ചറിവും സിപിഎം ജില്ലാ നേതൃത്വത്തിനുണ്ട് തലസ്ഥാന ജില്ല ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് പരിശോധിച്ച ബിജെപി വളർച്ച കൃത്യമായി വിലയിരുത്തും ആറ്റിങ്ങൽ തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ടുകണക്കിൽ ബി ജെ പി മുന്നിലാണ് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായി എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ ഈഴവ വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടായി സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉയർന്നു കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചു നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല ഇങ്ങനെ പോയാൽ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കളം പിടിക്കുമെന്നാണ് വിമർശനം നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ല എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി റോഡ് പണിയിൽ അടക്കം ജാഗ്രത പേണമെന്നാണ് സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ചയുണ്ടായെന്നും വിലയിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരെടുത്താരും വിമർശിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ് എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമാഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട്